നമസ്കാരം, Marunadan Malayaliയുടെ തത്സമയ സംപ്രേഷണത്തിലേക്ക് സ്വാഗതം. അല്പം മുമ്പ് പുറത്തു വന്ന ഒരു ഹൈക്കോടതി വിധിയാണ് ഈ സമയം Marunadan Malayali ചർച്ച ചെയ്യുന്നത്. ഹാരിസൺ മലയാളം കേസിൽ സർക്കാരിന്റെ കള്ളക്കളിയെ തുടർന്ന് ഹാരിസൺ മലയാളത്തിന് അനുകൂലമായ ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. മുപ്പത്തി എണ്ണായിരം ഏക്കർ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനെതിരെ സർക്കാരിന്റെ ഇതുവരെയുള്ള നടപടികളെല്ലാം തടഞ്ഞുകൊണ്ട് ഒരു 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 ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. അതായത് രാജമാണിക്യം റിപ്പോർട്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിരവധി തോട്ടങ്ങൾ കൈവശം വെച്ചു പോരുന്ന ഈ ഈ തോട്ടമുടമകൾ എല്ലാം നടത്തിവരുന്നത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണെന്നും അഞ്ചു ലക്ഷത്തിലേറെ ഏക്കർ വരുന്ന ഭൂമി ഏറ്റെടുക്കണമെന്നുമുള്ള രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ട് ഖണ്ഡിച്ചുകൊണ്ട് മുപ്പത്തി എണ്ണായിരത്തോളം വരുന്ന ഹാരിസന്റെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ട് അതിനി തുടർന്നു കൊണ്ടുപോകാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സർക്കാരിന് തിരിച്ചടി എന്ന രീതിയിൽ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സർക്കാരിന്റെ ഒത്തുകളിയായിരുന്നു ഇത് എന്നാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകുന്ന വിവരം. അതായത് സർക്കാർ ആഗ്രഹിച്ചിരുന്ന ഒരു വിധിയായിരുന്നു ഇത്. തോട്ടമുടമകൾക്ക് വേണ്ടി അഭിഭാഷകരെ മാറ്റിയും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ വാദം നടക്കുമ്പോൾ നിശബ്ദത പാലിച്ചും സംസ്ഥാന സർക്കാർ തോട്ടമുടമകൾക്ക് വേണ്ടി ഈ വിധി വാങ്ങിയെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹാരിസൺ ഉൾപ്പെടെ നിരവധി Harrison T R and T അതോടൊപ്പം കണ്ണൻ ദേവൻ ഉൾപ്പെടെ നിരവധി തോട്ടമുടമകൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഈ വിധി ഉണ്ടാകുമ്പോൾ ഭൂരഹിതർക്ക് വേണ്ടി എന്തെല്ലാമോ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരിന്റെ പല വാദങ്ങളുമാണ് പൊളിയുന്നത്. മാത്രവുമല്ല, അഞ്ചു ലക്ഷത്തിലേറെ വരുന്ന ഭൂമി സർക്കാരിന് അവകാശപ്പെട്ട ഭൂമി, ഭൂപരിഷ്കരണ നിയമപ്രകാരം സാധാരണക്കാരന് ലഭ്യമാകേണ്ട ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നു ബ്രിട്ടീഷ് കമ്പനികൾക്കും വൻകിട തോട്ടമുടമകൾക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെറും വാർത്തകൾക്കപ്പുറം, ഒരു വാർത്ത എന്നതിനപ്പുറം വിശദമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ഇത്. മാത്രവുമല്ല, ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ ജനങ്ങളെ, ഭൂരഹിതരായ ജനങ്ങളെ ബാധിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്, ഒരു വിധി കൂടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി സർക്കാർ തോട്ടമുടമകൾക്ക് വേണ്ടി വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നു എന്ന വാദം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഈ ഘട്ടത്തിൽ മുൻ സ്പെഷ്യൽ പ്ലീഡർ സുശീല ഭട്ട്, അതോടൊപ്പം തന്നെ മറ്റ് പ്രമുഖരായ പ്രമുഖരായ നേതാക്കൾ ഷാജൻ സ്കറിയ തുടങ്ങിയ ആളുകൾ നമ്മോടൊപ്പം പ്രതികരിക്കാനുണ്ട്. ആദ്യമായി ശ്രീ ഷാജൻ സ്കറിയ, എങ്ങനെ കാണുന്നു ഈ വിധിയെ? ഇത് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇതിന്റെ ഇതിന്റെ തുടർച്ചയായി കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ സി പി എമ്മും സി പി ഐയും തമ്മിൽ ചേരാത്ത രണ്ട് പാർട്ടികളാണ് ഒരു മുന്നണിയിലാണെങ്കിലും. അവരെന്നും ശീതസമരത്തിലാണ്. അല്ല, ശീതസമരമല്ല, അവരെന്നും പരസ്യയുദ്ധത്തിലാണ്. എന്നാൽ സി പി എമ്മും സി പി ഐയും ഒരേപോലെ ഒരേ ശബ്ദത്തിൽ ഒരേ ശ്വാസത്തിൽ നിലപാടെടുക്കുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ അത് ഈ വൻകിട തോട്ട മുതലാളിമാർക്ക് വേണ്ടിയുള്ള ഒത്തു ഒത്തുതീർപ്പാണ്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അച്യുതമേനോൻ, കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആണ് എന്ന് ചരിത്രകാരന്മാർ പറയുന്ന അച്യുതമേനോൻ സർക്കാരിന്റെ കാലം മുതൽ തുടങ്ങിയ കള്ളക്കളിയുടെ ഏറ്റവും ഭീതിതമായ അവസ്ഥയാണ് ഇന്നത്തേത്. ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ ഭൂമി കയ്യേറ്റത്തിന്റെയും വൻകിടക്കാർക്ക് ഭൂമി വിട്ടുകൊടുക്കുന്നതിന്റെയും ഒക്കെ പ്രതീകമായി പൊതുസമൂഹം വിലയിരുത്തുന്നതും വിമർശിക്കുന്നതും യു ഡി എഫ് സർക്കാരിനെയാണ്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ പക്ഷേ വളരെ വ്യത്യസ്തമായ ഒരു സമീപനം എടുക്കുകയും സർക്കാരിന്റെ അന്യാധീനപ്പെട്ടിരിക്കുന്ന ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. ഇതിന് തുടക്കമിട്ടത് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. അതുവരെ സർക്കാരിന്റെ ഭൂമി, നമ്മൾ വെറുതെ പറയുന്ന ഒരു നിസ്സാരമായ കണക്കല്ല, ഏതാണ്ട് അഞ്ചു ലക്ഷത്തിലധികം വരുന്ന ഭൂമി, സംസ്ഥാനത്തെ ഏഴോ എട്ടോ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഭൂമി, അത് ഹാരിസണും മലയാളം പ്ലാന്റേഷനും മാത്രമല്ല, കണ്ണൻ ദേവനും ടാറ്റായും അടക്കമുള്ള നിരവധി കുത്തക കമ്പനികളുടെ കൈവശം നിയമവിരുദ്ധമായിരിക്കുന്ന ഭൂമി തിരിച്ചുപിടിക്കുന്നതിനുള്ള ഇരുപത് കൊല്ലം നീണ്ട ശ്രമമാണ് ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്നത്. ഇത് അതിന്റെ നമ്മൾ ആലോചിക്കേണ്ടത് ഇതെന്താണ് ഈ ഭൂമി? ഇപ്പൊ മലയാളം പ്ലാന്റേഷന്റെ കയ്യിലിരിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിലധികം ഏക്കറാണ്. അതിൽ പതിനെട്ടായിരത്തിലധികം ഏക്കർ ഭൂമി ഈ തർക്കത്തിനൊന്നുമില്ലാതെ തന്നെ പിടിച്ചെടുക്കാവുന്നതാണ്. കാരണം അത് മിച്ചഭൂമിയാണ്, അത് അവരുടെ കണക്കിൽ തന്നെ മിച്ചഭൂമിയാണ്. അത് തോട്ടമല്ലാത്ത ഭൂമി എന്നാണ് അവരുടെ കണക്ക്. അത് ഒരു തർക്കമേ ഇല്ലാതെ പിടിച്ചെടുക്കാവുന്ന പതിനെട്ടായിരത്തിലധികമുള്ള ഭൂ ഏക്കർ ഭൂമി ഇതുവരെ പിടിച്ചിട്ടില്ല. നേരെ മറിച്ച് ഈ മുഴുവൻ ഭൂമിയും, ഒരു ലക്ഷത്തിലധികം ഏക്കർ വരുന്ന മുഴുവൻ ഭൂമിയും സർക്കാരിന്റെയാണ്. ഏതു തരത്തിലാണ്? ഒന്ന്, രാജഭരണകാലത്ത് ബ്രിട്ടീഷുകാർക്ക് ഇവിടെ പാട്ടത്തിന് കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്ത ഭൂമിയാണ് ഈ ഭൂമിയൊക്കെ, ഈ മലയാളം ഹാരിസിന്റെ കയ്യിലിരിക്കുന്നത്. ഇത് ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചതോടുകൂടി ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥാവകാശമില്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഇവർ മലയാളം പ്ലാന്റേഷൻ എന്ന പേരിൽ ഇംഗ്ലണ്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയുടെ ഉടമസ്ഥാവകാശത്തിൽ വെച്ചിരുന്ന ഭൂമിയാണ്. അത് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോൾ ഇന്ത്യക്ക് നിക്ഷിപ്തമായി. അത് നിയമം അങ്ങനെയാണ്. ഇനി അതെല്ലാം പോട്ടെ, ഏതെങ്കിലും തരത്തിൽ വിദേശ കമ്പനി ഇവിടെ ഭരിക്കുന്നു അല്ലെങ്കിൽ വിദേശ കമ്പനിയോട് ബിസിനസ് ചെയ്യുന്നു എന്ന ആനുകൂല്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ തന്നെ ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ അതൊക്കെ അപ്രസക്തമായി.
അങ്ങനെ ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ മലയാളം പ്ലാന്റേഷൻ ഇന്ത്യ എന്ന നിലയിൽ ഒരു വ്യാജ കമ്പനി ഉണ്ടാക്കുകയും പിന്നീട് കേസുകൾ വന്നപ്പോൾ ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ ആധാരം ചെയ്ത് ഞങ്ങൾക്ക് ലഭിച്ചതാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്ത വലിയൊരു ക്രിമിനൽ ഗൂഢാലോചനയും തട്ടിപ്പും വഞ്ചനയും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ആലോചിക്കുക, കഴിഞ്ഞ ഇരുപത് കൊല്ലം കൊണ്ട് എട്ട് കമ്മീഷനുകളാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ചത്. അത് മുതിർന്ന I A എസുകാര്, റിട്ടയർ ചെയ്ത ജഡ്ജിമാര്, ഇവരെല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു, ഇത് പാട്ടഭൂമിയാണെങ്കിൽ പോലും കാലാവധി കഴിഞ്ഞു, സർക്കാരിന് ഏറ്റെടുക്കാം. ഇംഗ്ലീഷ് കമ്പനിക്ക് ഇപ്പോൾ നിയമപരമായിട്ട് ഇത് കൈവശം വെക്കാൻ പറ്റത്തില്ല. ഇവരിത് സ്വന്തമാണ് എന്ന് പറയുന്ന എല്ലാ ആധാരങ്ങളും വ്യാജമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ എഴുതിയെടുത്തു എന്ന് പറയുന്ന ഭൂമി, ഇരുപത്തെട്ടിൽ എഴുതിയെടുത്തു എന്ന് പറയുന്ന ഭൂമിയുടെ എഴുതിയിരിക്കുന്ന മുദ്രപത്രങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്നതല്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇവരുടേതല്ലാത്ത ഭൂമി ഇരുപത് കൊല്ലമായും കൈവശപ്പെടുത്താൻ സർക്കാരിന് സാധിച്ചില്ല എന്നുള്ളത് ആദ്യത്തെ പരാജയം. രണ്ട്, വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ജനകീയനായ നേതാവ് ആ ഭൂമി കൈവശപ്പെടുത്താൻ വേണ്ടി വേണ്ട ശ്രമങ്ങൾ എടുത്തപ്പോൾ അത് അട്ടിമറിച്ച് പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം, പിണറായി ആയിരിക്കത്തില്ല, റവന്യൂ മന്ത്രിയായിരിക്കണം, സി പി ഐ ആയിരിക്കണം. കാരണം ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയത് എഴുപതുകളിലെ അച്യുതാനന്ദനും ബേബി ജോണും അടക്കമുള്ള ബേബി ജോൺ റവന്യൂ മന്ത്രിയും അച്യു അച്യുത മേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് കൃത്യമായി ഹാരിസിന്റെ അഭിഭാഷകനെ തന്നെ സർക്കാർ അഭിഭാഷകനാക്കി, ഹാരിസിന്റെ നിലപാടുകൾക്ക് അനുകൂലമായി സർക്കാർ റിപ്പോർട്ട് നൽകി, രാജമാണിക്യം റിപ്പോർട്ട് ഇല്ലാതാക്കി ഭൂമി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇത് വലിയ കൊള്ളയാണ്. സർക്കാരിന്റെ ഭൂമി പിടിച്ചെടുക്കാൻ നടന്ന സംഘടിതമായ കൊള്ളയാണ്. ആദിവാസികൾക്ക് ഒരിഞ്ച് ഭൂമി പോലുമില്ലാതെ പട്ടിണി കിടക്കുമ്പോൾ സർക്കാരിന്റെ ഒരു ലക്ഷത്തിലധികം വരുന്ന ഭൂമി അല്ല, മൊത്തം ഈ നിയമം ബാധകമാക്കിയാൽ അഞ്ചു ലക്ഷത്തിലധികം ഏക്കർ ഭൂമി മുതലാളിമാർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു, പാട്ടം മേടിച്ചവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു, അനധികൃതമായി വിറ്റു തുലച്ചവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. ഇന്ന് ഈ ഭൂമിയിൽ പലതും കൈവശമിരിക്കുന്നത് പ്രമുഖരുടെ കയ്യിലാണ്. അവരിത് അനധികൃതമായി വ്യാജ പട്ടയവും വ്യാജ രേഖകളും ഉപയോഗിച്ച് വാങ്ങിയതാണ്. ഈ കൊള, ഈ കൊല്ല, ഈ കൊള്ള, ഈ ഭൂമി കൊള്ള, ഈ ഈ തട്ടിപ്പ് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നടക്കുന്നു എന്നുള്ളത് വേദനാജനകവും നിരാശാജനകവുമാണ്. അതിനപ്പുറം എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
റൈറ്റ്. ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് വിജിലൻസ് കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിധി വന്നതിന് ശേഷം വളരെ ഖേദകരമായാണ് ഈ വിധിയോട് സ്പെഷ്യൽ പ്ലീഡറായിരുന്ന സുശീല ഭട്ട് പ്രതികരിച്ചിരുന്നത്. അതായത് അത്രയും കാലം താൻ കേസ് വാദിച്ച ഈ ഘട്ടത്തിലൊക്കെയും വലിയ തോതിൽ വിജയം ഉറപ്പിച്ചുകൊണ്ടായിരുന്നു താൻ കേസ് വാദിച്ചിരുന്നത്. ആ ഘട്ടത്തിൽ വിജയം ഏതാണ്ട് കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് എന്നൊരവസ്ഥയിൽ എത്തിയപ്പോഴാണ് സർക്കാർ പെട്ടെന്ന് സുശീല ഭട്ടിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു അഭിഭാഷകനെ ഈ കേസ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ സുശീല ഭട്ടിനെ നീക്കി പിന്നീട് എ ജി രഞ്ജിത്ത് തമ്പാനെ ഈ കേസ് ഏൽപ്പിച്ചത്. പക്ഷേ ഈ തമ്പാൻ എന്ന വ്യക്തി മുമ്പ് ഹാരിസിന് വേണ്ടി കേസ് വാദിച്ച ആളായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെയും മാറ്റി, അത് വിവാദമായതോടെ പിന്നീട് പ്രേമചന്ദ്ര പ്രഭു എന്ന പ്രത്യേക അഭിഭാഷകനെ നിയമിക്കുകയായിരുന്നു. അതായത് ഈ കേസിലുടനീളം ഹാരിസണ് അനുകൂലമായി തുടക്കം മുതലേ സർക്കാർ, ഇടതു സർക്കാർ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഹാരിസൺ ഉൾപ്പെടെയുള്ള തോട്ടങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് കോടതിയിലും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു യു ഡി എഫ് സർക്കാർ. പിന്നീട് ഇടത് സർക്കാർ അധികാരത്തിലേറിയപ്പോൾ പാവപ്പെട്ടവന് ഭൂമി നൽകുമെന്നും കിടപ്പാടം നൽകുമെന്ന എന്നുമെല്ലാം പ്രകടന പത്രികയിൽ ആവർത്തിച്ചുറപ്പിച്ച് അധികാരത്തിലേറിയ ഇടത് സർക്കാർ അധികാരമേറിയതോടുകൂടി ഈ സുശീല ഭട്ടിനെ മാറ്റുക എന്നതായിരുന്നു ആദ്യമായി ചെയ്ത കാര്യം. ഇതോടുകൂടി ഈ കേസിന്റെ ഇത്രയും കാലം ഈ കേസ് തുടർച്ചയായി കൈകാര്യം ചെയ്തു വന്ന ഒരു അഭിഭാഷകയെ മാറ്റിയതോടുകൂടി ഇതുവരെ ഉണ്ടായിരുന്ന കോടതിയിൽ ഉണ്ടായിരുന്ന മേൽക്കൈ നഷ്ടമായി എന്നാണ് സുശീല ഭട്ട് തന്നെ നമ്മളോട് പറഞ്ഞത്. മാത്രവുമല്ല, പുതിയ ആളുകൾ വന്നപ്പോഴും ഈ ആളുകൾക്കൊക്കെ ഹാരിസണുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തായാലും സുശീല ഭട്ട് ഈ ഘട്ടത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കാം. ഇത്രയും കാലം ഈ കേസുമായി ബന്ധപ്പെട്ട കോടതിയിൽ ശക്തിയുക്തം വാദിക്കുകയും സർക്കാരിലേക്ക് വിജയം എത്തിക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത സുശീല ഭട്ടിന് എന്താണ് പറയാനുള്ളത് ഈ ഘട്ടത്തിൽ എന്ന് കേൾക്കാം.
വളരെ ഖേദകരമായ ഒരു ദുഃഖകരമായ ഒരു വിധി. പിന്നെ സർക്കാർ അനുകൂലമായ വിധി വരെ പിന്നെ അട്ടിമറിച്ചുള്ള ഒരു ഈ വിധി നിയമപരമായി നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, ഇത് പൊതു താല്പര്യത്തിന് എതിരാണ്. അതിനെതിരെ എല്ലാ നിയമ നടപടികളും ഈ സർക്കാർ ഏറ്റെടുക്കണം. നല്ല രീതിയിൽ വാദിച്ച് എന്റെ വാദങ്ങളൊക്കെ അംഗീകരിച്ച് ഇവർ മൊത്തം വ്യാജരേഖകൾ ചമച്ചാണ് ഭൂമി കയ്യേറിയത് എന്നുള്ളത് ഞാൻ സമർത്ഥിച്ച് അത് എസ്റ്റാബ്ലിഷ് ചെയ്ത കേസാണ്. അപ്പൊ അത് വ്യാജരേഖയല്ല, ഇവർക്ക് അവകാശമുണ്ടെന്ന് ഏത് കോടതിക്ക് പറയാൻ പറ്റും? മനസ്സിലായോ? വ്യാജരേഖകളുടെ ബലത്തിലായിരുന്നു ഞാൻ കേസ് വാദിച്ചത്. അതിനെതിരെ നാൽപ്പത്തൊമ്പത് പിന്നെ ക്രൈം ബ്രാഞ്ച് കേസസും നിലവിലുണ്ട്, വിജിലൻസ് കേസ് നിലവിലുണ്ട്. ഇതൊക്കെ ഇല്ലാതാക്കി ഇവരുടെ ഭൂമിയാണെന്ന് ഏത് കോടതിക്ക് ഇങ്ങനെ പറയാൻ പറ്റും? അപ്പൊ അതിൽ ഒത്തു കളിച്ചു എന്നുള്ളതിന് അത് പ്രത്യക്ഷമാണ്. അതിൽ ഞാൻ ഈ ഭൂരഹിതരെ എന്നും കോരന് കുമ്പിളിൽ കഞ്ഞി എന്ന രീതിയിൽ അത് അങ്ങനെ മുന്നോട്ട് പോകും. ആണ്ടുകളോളം ഇവര് ഈ ഭൂമി ചൂഷണം ചെയ്ത് വിദേശികൾക്കും ബാക്കിയുള്ളവർക്കുമൊക്കെ
പ്രതികരണം നമ്മൾ കേട്ടിരിക്കുന്നു. ഇത്രയും കാലം താൻ അത് വിജയത്തിലേക്ക് എത്തിക്കാൻ പോയൊരു കേസ് ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് അട്ടിമറിക്കപ്പെടുകയായിരുന്നു എന്ന് കൃത്യമായി തന്നെ അവർ പറയുന്നു. അതായത് സർക്കാരിന് ഈ കാര്യത്തിൽ തോട്ടമുടമകളുമായി ഒത്താശ ചെയ്തിട്ടുണ്ട് എന്ന് ഈ കേസ് നേരത്തെ വാദിച്ച അഭിഭാഷക തന്നെ വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നതും. സർക്കാർ തോട്ടമുടമകൾക്ക് വേണ്ടി ഒത്താശ ചെയ്തിരിക്കുന്നു കോടതിയിൽ എന്നുള്ളതാണ്. ഈ വിഷയത്തോട് ദളിത് സംഘടനകൾ പ്രതികരിക്കുന്നത് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ്. ഇത്രയും കാലം ഞങ്ങൾ കോടതി വ്യവഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷമിച്ചു, അത് സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടാക്കുമെന്ന് കരുതി നിന്നു. പക്ഷേ ഇനി അങ്ങോട്ട് തോട്ടമുടമകൾ ഈ തോട്ടങ്ങൾ കയ്യേറിക്കൊണ്ടുള്ള സമരമുഖത്തേക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ സമരം ശക്തിപ്പെടുത്താനുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നതെന്നാണ് ഗോത്രമഹാസഭാ നേതാവ് എം ഗീതാനന്ദൻ നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നതിനൊപ്പം തന്നെ രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടുകൂടി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു. ഗീതാനന്ദന്റെ പ്രതികരണം കേൾക്കാം.
കോടതിയിൽ രാജമാണിക്യ റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകൾ സാധൂകരിക്കുന്ന നിലയിൽ കോടതിയിൽ വേണ്ടവണ്ണം അത് അത് വാദിക്കപ്പെട്ടിട്ടില്ല. സുശീല ആർബട്ടിനെ മാറ്റി. മാത്രമല്ല, നിലവിൽ കേരള ഹൈക്കോടതിയിൽ തന്നെയുള്ള വ്യവഹാരം സംശയാസ്പദമാണ്. പല നിലയിൽ ഈ ഭൂമി മാഫിയകളുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ഹാരിസൺ എസ്റ്റേറ്റുമായി ബന്ധമുള്ളവരാണ് ഹൈക്കോടതി ജഡ്ജ് ഉൾപ്പെടെ നിരവധി ജഡ്ജ്, പ്ലീഡർമാർ തുടങ്ങിയ ആളുകൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ബന്ധം പുലർത്തുന്നവരാണ്. സത്യസന്ധമായി കേസ് പഠിച്ച് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി വാദിച്ച സുശീല ആർബട്ടിനെ മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ നടപടിക്രമം സ്റ്റേ ചെയ്യുക, എന്നിട്ട് ഭൂമാഫികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് കോടതിയിൽ ഉൾപ്പെടെ നടക്കുന്നത് എന്നുള്ളത് വേറെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വ്യക്തമായ രാഷ്ട്രീയ തീരുമാനം എടുക്കണം. കോടതിയിലല്ല ഇക്കാര്യങ്ങൾ തീർപ്പ് ഏൽപ്പിക്കപ്പെടേണ്ടത്. കോടതിയിലെ ഭാഗമായി ഇത് വലിച്ചെടുത്തു കൊണ്ടുപോയി ഈ വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ കൈവശം വെക്കുന്ന ഭൂമിയുടെ വ്യവഹാരങ്ങൾ തന്നെ ഒരർത്ഥത്തിൽ ഇൻഫ്രക്ചസായ അല്ലെങ്കിൽ അപ്രസക്തമായ ഒരു വ്യവഹാരമാണ്. ഞാൻ പറഞ്ഞു.
രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ദളിത് സംഘടനകളും ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്. അതായത് മിച്ചഭൂമി പാവങ്ങൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കുമെന്നും ഭൂരഹിതരായ ജനങ്ങൾക്ക് എത്രയും വേഗം ഈ മിച്ചഭൂമിയെല്ലാം പിടിച്ചെടുത്ത് നൽകുമെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷമാണ് ഈ വിധം സാധാരണക്കാരനെ പറ്റിക്കുന്ന രീതിയിൽ കോടതിയിൽ ഒത്താശ ചെയ്തിരിക്കുന്നത്. മനീഷ് ഗോപൻ എന്ന പ്രേക്ഷകർ പ്രേക്ഷകൻ പറയുന്നു, അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതിന് സർക്കാർ ഹെൽപ്പ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹാരിസൺ എസ്റ്റേറ്റിന് മാത്രമല്ല രവി പിള്ളയ്ക്കും വേണ്ടിയുള്ള ഇടത് സർക്കാർ എന്ന് അനിൽ തമ്പി പറയുന്നു. മൊയ്തീൻ സി എം പറയുന്നു, സർക്കാർ ഒപ്പമുണ്ട്, ആരുടെ ഒപ്പമെന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. തീർച്ചയായും സാധാരണക്കാരന് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഇടത് സർക്കാർ പക്ഷേ അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തോളം ക്ഷമിക്കണം അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന മിച്ചഭൂമിയുമായി ബന്ധപ്പെട്ട് അതിനെ ബാധിക്കുന്ന ഒരു കേസിൽ മനഃപൂർവ്വം തോറ്റുകൊടുത്തിരിക്കുന്നു. ഹാരിസണുമായുള്ള കേസിൽ തോറ്റാൽ ഇനി മറ്റ് മറ്റ് എസ്റ്റേറ്റുകളുമൊക്കെ ഈ വിധത്തിൽ കേസുകൾ നൽകിയിട്ടുണ്ട്. ആ കേസുകളുടെയൊക്കെ അന്ത അന്തസത്തയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അതെല്ലാം ആ ഭൂമിയെല്ലാം പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിന് സർക്കാർ തന്നെ കൂട്ടുനിന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുശീല ഭട്ട് ഉൾപ്പെടെയുള്ള മുൻ അഭിഭാഷക പ്രോസിക്യൂട്ടർ അടക്കമുള്ള ആളുകൾ ഇതിൽ സർക്കാരിന്റെ ഒത്താശ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ സാധാരണക്കാരനൊപ്പം നിൽക്കുന്നില്ല സർക്കാർ എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. അല്ലെങ്കിൽ കേരളത്തിൽ മിച്ചഭൂമി വിദേശ കമ്പനികൾക്കും കുത്തകകൾക്കും കൈവശം വയ്ക്കാനുള്ള എല്ലാ സാഹചര്യവും സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമായി തന്നെ പറയാം.
ഈ ഈ വാർത്ത ആദ്യം മുതൽ തന്നെ, ഹാരിസൺ കേസ് ആദ്യം മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന, ആയിരത്തിലേറെ വാർത്തകൾ ഹാരിസണിനെതിരെ നൽകുകയും ചെയ്ത മംഗളം ദിനപത്രത്തിന്റെ ലേഖകൻ സജിത് പരമേശ്വരൻ ഇപ്പോൾ നമ്മളൊപ്പമുണ്ട്. അദ്ദേഹമാണ് ഹാരിസൺ കേസിൽ കൃത്യമായ ഇടപെടലുകൾ മാധ്യമപക്ഷത്തു നിന്നുകൊണ്ട് ആദ്യം മുതലേ നടത്തുന്നത്. അദ്ദേഹം ഈ വിധിയെ എങ്ങനെ നിരീക്ഷിക്കുന്നു, സർക്കാരിന്റെ ഒത്താശയെ എത്തരത്തിൽ വിലയിരുത്തുന്നു എന്ന് നമുക്ക് നോക്കാം.
സർക്കാർ ചോദിച്ചു മേടിച്ച വിധിയല്ലേ? സർക്കാർ സർക്കാർ എക്സ്പെക്ട് ചെയ്തേക്കുന്ന വിധി ഇത് തന്നെയായിരുന്നു. സർക്കാരിന് വേണ്ട വിധി ഇത് തന്നെയായിരുന്നു. രോഗി ഇഷിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ. കാരണം ഇത് സംബന്ധിച്ച് ഈ സർക്കാർ അധികാരത്തിൽ ഏറ്റ ഹാരിസൺ അനുകൂലമായിട്ടുള്ള എല്ലാ നടപടികൾക്കും തടയിടാനുള്ള നീക്കമായിരുന്നു സർക്കാർ നടത്തിയത്. അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സുശീല ഭട്ടിനെ കേസ് വാദിച്ചുകൊണ്ടിരുന്ന, സമർത്ഥമായി കേസ് പഠിച്ച് വാദിച്ചുകൊണ്ടിരുന്ന സുശീല ഭട്ടിനെ മാറ്റിയതോടുകൂടി ഹാരിസൺ നടപടികൾ പൊളിച്ചെഴുതുക എന്നുള്ള കാര്യം അന്നേരം വ്യക്തമായിരുന്നു. ഇത് സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ നമ്മൾ കൊടുത്തിരുന്നു. കാരണം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് അപ്പോൾ ഇത് ചെയ്ത റവന്യൂ വകുപ്പ് ആൾക്കാരെ ഒന്ന് നോക്കുക, വാദിക്കാൻ വേണ്ടി നിയമിച്ച ഒന്ന് മീനാക്ഷി തമ്പാന്റെ മകനായിട്ടുള്ള രഞ്ജിത്ത് തമ്പാൻ എന്താണ് ചെയ്തത്? ഹാരിസൺ കേസുകൾ അടക്കമുള്ള ഭൂമി സംബന്ധമായ വിഷയങ്ങളിൽ അദ്ദേഹം ഹാജരാകാതെ പോലും ചെയ്തു. അദ്ദേഹത്തിന് പകരം ഹാജരായവർ മൗനം ഭജിച്ചു. കാരണം ഈ സർക്കാർ ഹാരിസനുമായിട്ടുള്ള രഹസ്യ ബാന്ധവം തുടങ്ങിയിട്ട് പത്ത് വർഷത്തിലധികമായി. അതായത് കഴിഞ്ഞ ഇടത് സർക്കാരിന്റെ കാലത്ത് അവര് ഹാരിസനുമായിട്ട് ബന്ധം പുനഃസ്ഥാപിച്ചു. കാരണം ഇവരാണ് ഏറ്റവും കൂടുതൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. ആ ഒരു കാലഘട്ടത്തില് പിന്നെ ഇത് സംബന്ധിച്ച ആദ്യത്തെ അന്വേഷണ റിപ്പോർട്ട് വരുന്നത് രണ്ടായിരത്തി ആറില് നിയമിച്ച നിവേദിത പി ഹര കമ്മീഷൻ റിപ്പോർട്ടാണ്. അത് ഇടത് സർക്കാർ നിയമിച്ചതാണ്. രണ്ടാമത് doctor N Manoharan, justice N Manoharan commission report, അതും ഹാരിസനെതിരെ വിധി ഹാരിസനെതിരെയുള്ള
ഈ വിഷയത്തിൽ ഒത്തുകളിച്ചിരിക്കുന്നത് തന്നെയാണ് സജിത് പരമേശ്വരനും വ്യക്തമാക്കുന്നത്. ജയിക്കാമായിരുന്ന കേസിൽ സർക്കാർ തോറ്റുകൊടുത്തിരിക്കുന്നു തോട്ടമുടമകൾക്ക് വേണ്ടി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായും ഉരുത്തിരിയുന്ന ആശയം. എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് നമ്മളോട് പ്രതികരിക്കുന്നതും. എന്തായാലും ഈ വിധിക്ക് ശേഷം ഇനി തോട്ടം കേസുകളിൽ ഉണ്ടായ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സർക്കാരിനെതിരെ ഇത് ഓർഡിനൻസ് ഇറക്കി അല്ലെങ്കിൽ ഇതിനെ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ ഈ കേസിനെ അതിജീവിച്ച് തോട്ടം പിടിച്ചെടുക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന ഒരു വിലയിരുത്തൽ ഒരു വശത്ത് ഉയരുന്നുണ്ട്. സാധാരണക്കാരന് മിച്ചഭൂമി ലഭ്യമാക്കാനും അല്ലെങ്കിൽ ഭൂരഹിതരായ ആളുകൾക്ക് നിയമപ്രകാരം ഈ ഭൂമി പിടിച്ചെടുത്ത് നൽകാനുമുള്ള ഇച്ഛാശക്തി സംസ്ഥാന സർക്കാർ കാണിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഈ ഈ തത്സമയ സംപ്രേഷണത്തിനൊപ്പം നിന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രതികരിച്ച പ്രമുഖർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.